ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്ന് പറയുന്നത് ഒരു പൂരിയാണ്. അപ്പോൾ പൂരി എന്ന് പറയുമ്പോൾ നമ്മൾ സാധാരണ ഉണ്ടാക്കുന്ന പൂരിയല്ല, ഒരു വെറൈറ്റി സ്റ്റൈലിലുള്ള ഒരു അടിപൊളി പൂരിയാണ്. ഇത് നമ്മൾ കടലപ്പരിപ്പൊക്കെ വെച്ചിട്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ നല്ല സോഫ്റ്റാണ്, നമ്മൾ ഈ കാണുന്നത് പോലെ തന്നെ നല്ല സോഫ്റ്റും ടേസ്റ്റുള്ള ഈ ഒരു പൂരി എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കിയാലോ. അപ്പോൾ ആദ്യം തന്നെ കടലപ്പരിപ്പ് ഏകദേശം ഒരു ഗ്ലാസ് ഫുള്ളായിട്ടില്ല, ഒരു മുക്കാൽ ഗ്ലാസ്സോളം ഉണ്ട്. അത് നമുക്ക് ആദ്യം തന്നെ ഒന്ന് കുതിർക്കാൻ വെക്കണം. ഒരു 3 മണിക്കൂറെങ്കിലും ഇത് നന്നായിട്ടൊന്ന് കുതിർന്ന് വരണം. അപ്പോൾ ആദ്യം നമുക്കിതൊന്ന് കഴുകി നല്ല വെള്ളം തന്നെ ഒഴിച്ചിട്ട് ഒന്ന് കുതിർക്കാൻ വെക്കാം. ഒരു 4 മണിക്കൂർ അല്ലെങ്കിൽ ഒരു മിനിമം 3 മണിക്കൂറെങ്കിലും കഴിഞ്ഞിട്ട് നമുക്കിതൊന്ന് നോക്കാം. അപ്പോൾ ഏകദേശം ഒരു 3.5 മണിക്കൂറായിട്ടുണ്ട്. നമ്മുടെ പരിപ്പൊക്കെ ഇതാ നന്നായിട്ട് തന്നെ ഒന്ന് കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് മിക്സിൻ്റെ ജാറിലേക്ക് ഒന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമുക്ക് കഴുകി വൃത്തിയാക്കി വെള്ളം ഒഴിച്ച് വെച്ചതായിരുന്നു, അതുകൊണ്ട് നമുക്കിനി കഴുകണമെന്നൊന്നുമില്ല. ഇനി ഇതൊരു മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് 2 വെളുത്തുള്ളിയാണ്, 2 വെളുത്തുള്ളി നമുക്ക് ചെറുതായിട്ടൊന്ന് അരിഞ്ഞതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഒരു ചെറിയൊരു കഷ്ണം ഇഞ്ചിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് വലിയ ജീരകം ഒരു 1/4 ടീസ്പൂണും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് ചെറിയ ജീരകമാണ്, അതൊരു 1/2 ടീസ്പൂണും കൂടി ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് കസൂരി മേത്തിയാണ് വേണ്ടത്, അത് ജസ്റ്റ് കുറച്ച് മതി, അത് ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് കുരുമുളകാണ് വേണ്ടത്. അപ്പൊ ഏകദേശം ഒരു കുറച്ച് കുരുമുളക്, ഒരു 7-8 കുരുമുളകും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ടത് ഗ്രാമ്പുവാണ്. അപ്പൊ ഒരു 3 ഗ്രാമ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കായപ്പൊടിയാണ് വേണ്ടത്. അപ്പൊ കായപ്പൊടി ഏകദേശം ഒരു 1/4 ടീസ്പൂണ് കായപ്പൊടിയോളം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് ഈ പരിപ്പൊന്ന് അരച്ച് വരാനുള്ള ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുക. ഒരു 1/4 ഗ്ലാസ് വെള്ളം മാത്രം ഒഴിച്ചിട്ട് നന്നായിട്ട് ഇതുപോലെ പേസ്റ്റ് രൂപത്തിലാക്കിയിട്ടൊന്ന് അരച്ചെടുക്കുക. ഈ ഒരു സോഫ്റ്റ്നെസ്സിൽ നമ്മൾ നന്നായിട്ട് തന്നെ ഒന്ന് അരച്ചെടുക്കണം. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പം നിങ്ങൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ ഞാനിടുന്ന വീഡിയോസൊക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത്. നമ്മൾ മാറ്റി കൊടുത്ത കടലപ്പരിപ്പിലേക്ക് 2 ടേബിൾ സ്പൂണ് റവയാണ് ഇട്ട് കൊടുക്കുന്നത്. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് കുറച്ച് അയമോദകമാണ് ഇട്ട് കൊടുക്കുന്നത്. അത് ഏകദേശം ഒരു 1/2 ടീസ്പൂണോളം അയമോദകം ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഈ അയമോദകമൊക്കെ എല്ലാ ഭാഗത്തും ഒന്ന് നന്നായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. നന്നായിട്ട് നമ്മുടെ ആ റവയും അയമോദകവും ഒക്കെ ഒന്ന് യോജിപ്പിച്ച് കൊടുക്കാം. അപ്പോൾ നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഗോതമ്പ് മാവ് ഇട്ട് കൊടുക്കാം.
അപ്പോൾ നമ്മുടെ ഈ പരിപ്പിലൊഴിച്ച ആ ഒരു വെള്ളത്തിന്റെ അംശത്തിനനുസരിച്ചിട്ട് ഗോതമ്പാവ് ഇട്ട് കൊടുക്കുക. ഏകദേശം ഒരു 2 കപ്പോളം ഗോതമ്പാവ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. അപ്പോൾ നമ്മളിത് കുഴച്ച് കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാവും വെള്ളം കുറച്ച് കൂടുതലാണെങ്കിൽ അപ്പോൾ വേണമെങ്കിൽ കുറച്ചുകൂടി ഗോതമ്പാവ് ഇട്ട് കൊടുത്താൽ മതി. അപ്പം ഞാനിവിടെ ഏകദേശം ആദ്യം ഒരു 1.75 കപ്പോളം ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുത്തു. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ ഓയിലും കൂടി ഒഴിച്ചിട്ട് നന്നായിട്ട് തന്നെ ഈ മാവും നമ്മുടെ ആ പരിപ്പിന്റെ മിക്സും ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഈ പരിപ്പിന്റെ അതിൽ നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ചിരുന്നല്ലോ അരയ്ക്കുമ്പോൾ, ആ ഒരു ലെവലിൽ നമ്മുടെ ഈ മാവ് മിക്സ് ചെയ്ത് കൊടുക്കുമ്പോൾ നമുക്കറിയാം എത്രത്തോളം വെള്ളത്തിന്റെ ആവശ്യം ഉണ്ടായിരുന്നു എന്നുള്ളത്. പിന്നെ വെള്ളം ആവശ്യമാണെങ്കിൽ വെള്ളം ഒഴിച്ചു കൊടുക്കുക. പക്ഷേ ഈ പരിപ്പിൻ്റെ കൂടെ ഇത് മിക്സ് ചെയ്ത് വരുമ്പോൾ തന്നെ കറക്റ്റ് അതിൻ്റെ അളവ് വന്നോളും. ഇനി നമുക്കിതൊന്ന് കുഴച്ചെടുത്താൽ മതി. നന്നായിട്ട് തന്നെ കൈ വെച്ചിട്ട് ഒന്ന് കുഴച്ചെടുക്കണം. വെള്ളം കുറച്ച് കൂടുതലാണ്, നമുക്കിങ്ങനെ പൂരിക്കൊക്കെ നമ്മൾ കുഴക്കണ അതേ രീതി തന്നെയാണ്. കുറച്ച് കൂടുതലായിട്ട് വെള്ളത്തിന്റെ അംശം ഉണ്ടെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി മാവ് ഇട്ട് കൊടുത്താൽ മതി. അപ്പം ഞാൻ ആദ്യം ഒരു 1.75 കപ്പോളം ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് ഒരു 1/4 കപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടാണ് കുഴച്ചെടുത്തത്. അപ്പോൾ മാവ് കുഴച്ചെടുത്ത ശേഷം ഞാൻ കുറച്ചും കൂടി മാവ് ഇട്ട് കൊടുത്തിട്ട് ഒന്നും കൂടി കുഴച്ചെടുക്കുന്നുണ്ട്. നല്ല രീതിക്ക് തന്നെ കയ്യിൽ വെച്ചിട്ട് തന്നെ ഒന്ന് നല്ല രീതിക്ക് ഒന്ന് കുഴച്ചെടുക്കണം. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങൾക്ക് വീഡിയോസ് ഇഷ്ടമാവുകയാണെങ്കിൽ താഴെ കാണുന്ന ലൈക്ക് ബട്ടണും കൂടി ഒന്ന് പ്രസ് ചെയ്താലേ ഈ വീഡിയോസ് മറ്റുള്ളവരിലേക്ക് എത്തുള്ളൂ. അതുപോലെ ഇഷ്ടമാവുകയാണെങ്കിൽ ഷെയർ ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ താഴെ കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ടു പോകുന്നുണ്ട്, പക്ഷെ ആരും ലൈക്ക് ചെയ്യുന്നില്ല. അപ്പോൾ താഴെ കാണുന്ന ലൈക്ക് ബട്ടണും കൂടി ഒന്ന് പ്രസ് ചെയ്താലേ നമ്മുടെ വീഡിയോസ് മറ്റുള്ളവരിലേക്ക് എത്തുള്ളൂ. ഇനി നമുക്ക് കുറച്ചും കൂടി ഓയിലൊന്ന് ഒഴിച്ചു കൊടുത്ത ശേഷം ഇത് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ നമ്മുടെ കയ്യിലൊന്നും ഒട്ടാണ്ട് വരാൻ വേണ്ടിയിട്ടാണ് ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നത്. ഏകദേശം 1.5 ടീസ്പൂണോളം ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അതായത് ഈ രീതിക്ക് തന്നെ നമുക്കൊന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ മാവൊക്കെ നന്നായിട്ട് കുഴച്ചെടുത്ത് നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഈ ഒരു കടലപ്പരിപ്പ് വെച്ചുണ്ടാക്കുന്ന ഈ ഒരു പൂരി നോർത്ത് ഇന്ത്യയിലൊക്കെ ഭയങ്കര ഫേമസ് ആണ്. അതുപോലെ തന്നെ നമ്മൾ ഇതിൽ ആഡ് ചെയ്തിരിക്കുന്ന എല്ലാ ഐറ്റംസും നമുക്കങ്ങനെ ഗ്യാസ് ഉണ്ടാക്കുക അല്ലെങ്കിൽ നെഞ്ഞെരിച്ചിൽ അങ്ങനെ ഒന്നും വരില്ല. കാരണം അയമോദകവും അതുപോലെ തന്നെ വെളുത്തുള്ളിയും ഒക്കെ ഇതിൽ ആഡ് ചെയ്ത് കൊടുത്തതുകൊണ്ട് തന്നെ നമുക്ക് കഴിക്കാനും നല്ലൊരു ടേസ്റ്റാണ് ഉണ്ടാവുക. നമ്മളിതുപോലെ ചെറിയ ബോൾസാക്കി എടുക്കുക. അപ്പോൾ പൂരിക്കൊക്കെ കുഴക്കുന്ന അതേ രീതിക്ക് തന്നെയാണ് കുഴച്ചെടുത്തിട്ടുള്ളത്. ഇനി അതുപോലെ തന്നെ നമുക്കൊന്ന് റൗണ്ട് ചെയ്തെടുക്കാം. ഇനി നമ്മളിത് പൊടി വെച്ചിട്ടൊന്നുമല്ല പരത്തിയെടുക്കുന്നത്. കുറച്ച് ഓയിൽ സ്പ്രെഡ് ചെയ്തിട്ട് നോർമൽ പൂരിക്ക് പരത്തുന്ന ആ ഒരു ഷേപ്പിൽ തന്നെ ചെറിയ ചെറിയ റൗണ്ടാക്കി എടുക്കാം.
അതുപോലെ തന്നെ നമ്മളെല്ലാ പൂരീൻ്റെ മാവും ഒന്ന് പരത്തിയെടുത്തിട്ട് വരാം. ഇപ്പോൾ നമ്മുടെ പൂരിയൊക്കെ പരത്തി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഓയിൽ ആ ഒരു സമയത്ത് ചൂടാക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നന്നായി ചൂടായിരിക്കുന്ന ഓയിലിൽ തന്നെ നമ്മൾ ഓരോ പൂരി പരത്തിയത് ഇട്ട് കൊടുക്കുക. ഇതിങ്ങനെ നന്നായിട്ട് തന്നെ ഒന്ന് പൊള്ളി വരും. കഴിക്കാനും നല്ല ടേസ്റ്റാണ്. നിങ്ങൾക്ക് ഈ ഉരുളക്കിഴങ്ങ് മസാലേൻ്റെ കൂടെയും അതുപോലെ സബ്ജിൻ്റെ കൂടെയും ഒക്കെ കഴിക്കാൻ അടിപൊളി ടേസ്റ്റുള്ള ഒരു പൂരിയാണ്. നിങ്ങൾ എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഒരു വെറൈറ്റി ടേസ്റ്റിലുള്ള ഒരു പൂരിയാണ്. കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടമാവും എന്നുള്ളത് ഉറപ്പാണ്. അതുപോലെ ചൂടോട് കൂടി തന്നെ കഴിക്കുകയാണെങ്കിൽ നമുക്കിത് നല്ല ക്രിസ്പി ആയിട്ട് തന്നെ ഉണ്ടാവുകയും ചെയ്യും. നല്ല ടേസ്റ്റുമാണ്. എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ താഴെ കമൻറ്റ് ചെയ്യുക. നല്ല അടിപൊളി ടേസ്റ്റിലുള്ള പൂരിയാണ്. നമുക്കിത് ഇതുപോലെ ഇങ്ങനെ നോക്കുമ്പോൾ തന്നെ അറിയാം, നല്ല സോഫ്റ്റ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇവിടെ പൂരിയൊക്കെ നന്നായിട്ട് പൊള്ളി വന്നിട്ടുണ്ട്. നമുക്കിത് മസാലേൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ അടിപൊളി ടേസ്റ്റാണ്. ഉരുളക്കിഴങ്ങ് മസാലേൻ്റെ അതുപോലെ തന്നെ മുട്ടക്കറിൻ്റെയും സബ്ജിൻ്റെയും കൂടെയൊക്കെ കഴിക്കാൻ അടിപൊളി ടേസ്റ്റുള്ള ഒരു പൂരിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Thank.